നമസ്കാരം. ആരായിരുന്നു ശ്രീകൃഷ്ണൻ? ശ്രീകൃഷ്ണനെ ഭാരതീയർ പൂർണ്ണ അവതാര വരിഷ്ഠനെന്നാണ് വിളിക്കുന്നത്. ഓരോ നിമിഷവും പൂർണ്ണമായിട്ടുള്ള അവബോധത്തോടെ ജീവിച്ചു തീർത്ത, ലാഭനഷ്ടങ്ങളുടെ കണക്കുകൾ എണ്ണിയിരിക്കാത്ത, മോക്ഷത്തെ നിമിഷം തോറും അനുഭവിക്കുന്ന, സാധാരണക്കാർക്ക് അപ്രാപ്യമായിട്ടുള്ള ജീവിതം നയിച്ചവനെ മറ്റെന്ത് വിളിക്കാനാണല്ലേ? ഇനിയും ആ ചോദ്യം ബാക്കിയാണ്. ആരായിരുന്നു കൃഷ്ണൻ? അച്ചടക്കമില്ലാത്ത വികൃതിയായിട്ടുള്ള ഒരു കൊച്ചുകുട്ടി, സർവചരാചരങ്ങളെയും മുരളി വായനയിൽ മയക്കിയ സംഗീത വിദ്വാൻ, മനോഹരമായതും പ്രീതി ഉളവാക്കുന്നതുമായിട്ടുള്ള നൃത്തം ചെയ്ത സുന്ദരനായിട്ടുള്ള നർത്തകൻ, അപ്രതിരോധ്യമാവണ്ണം കാമുകിമാരെ തന്നിലേക്ക് ആകർഷിച്ച കാമുക മനസ്സുള്ളവൻ, സഭയിൽ അപമാനിക്കപ്പെട്ട സ്ത്രീത്വത്തിന്റെ മാനം കാത്തവനാണ്, വീരനും ധീരനുമായിട്ടുള്ള പോരാളിയാണ്, യുദ്ധത്തിൽ നിന്ന് ഒളിച്ചോടിയ ഭീരു, ശാന്തിദൂതൻ, ഋഷി, മോഷ്ടാവ്, അനിവാര്യമായ യുദ്ധത്തില് പ്രതിജ്ഞ പോലും ലംഘിച്ച് ആയുധമെടുക്കാൻ തുനിഞ്ഞവൻ, തന്റെ സുഹൃത്തിന്റെ അപാരമായിട്ടുള്ള സാധ്യതകളിലേക്ക് വെളിച്ചം വീശി അവനെ യുദ്ധത്തിന് പര്യാപ്തനാക്കിയവനാണ്. യാഗങ്ങളെയും യജ്ഞങ്ങളെയും യഥാവിധി അനുഷ്ഠിക്കുകയും എന്നാൽ ജീവിതം അവയിലേക്ക് മാത്രം ഒതുങ്ങിപ്പോകരുതെന്നും പറഞ്ഞവനാണ്. തന്റെ സേനയെ പോലും അപരന് ദയാരഹിതമെന്ന് തോന്നും വിധം ഉപേക്ഷിച്ചവനാണ്. വിവേകശാലിയും കൗശലക്കാരനുമായിട്ടുള്ള നയതന്ത്രജ്ഞനാണ്. അധികാരത്തെ സ്വീകരിക്കുവാനും അതേസമയം പുല്ലുപോലെ വലിച്ചെറിയുവാനും മടിയില്ലാത്തവനാണ്. സംഭാഷണങ്ങളിൽ അങ്ങേയറ്റം മാന്യത പുലർത്തി സംസാരിക്കുന്ന കുലീനൻ, യോഗസബരിയുടെ മറുകര കണ്ടവനും കൂടിയാണ്. ജീവിതത്തിന്റെ ഏതൊരു സാഹചര്യവുമായിട്ടും ഇണങ്ങിച്ചേരാൻ സാധിക്കുന്നവൻ, ജീവിതത്തെ അതിന്റെ പരിപൂർണമായിട്ടുള്ള വർണ്ണ വൈവിധ്യങ്ങളിൽ അനുഭവിച്ചറിഞ്ഞവൻ കൂടിയാണ്. പ്രകൃതിയോട് ഇണങ്ങി ജീവിച്ചവനാണ്. യഥാർത്ഥത്തിൽ ആരായിരുന്നു കൃഷ്ണൻ? ഇതൊന്നും ആയിരുന്നില്ലേ? അതോ ഇതെല്ലാം ആയിരുന്നോ? കൃഷ്ണനെ കേവലം വാക്കുകളിൽ ഒതുക്കാനാവുമോ? കൃഷ്ണനെ പൂർണ്ണമായിട്ട് അറിഞ്ഞവരാരാണുള്ളത്? അറിഞ്ഞവരുണ്ടെങ്കിൽ അവരെ പോലെ ഭാഗ്യവാന്മാരാരാണുള്ളത് അല്ലേ? പലരും കൃഷ്ണനെ കണ്ടത് പല വിധത്തിലാണ്. ചിലർക്ക് കൃഷ്ണൻ ചെറു ബാലകനാണ്, ചിലർക്ക് പ്രിയപ്പെട്ട സുഹൃത്താണല്ലേ, ചിലർക്ക് ഗുരുവാണ്, ചിലർക്ക് യോഗേശ്വരനാണ്. ഈ വേഷങ്ങളിലെല്ലാം കൃഷ്ണനെ മാത്രമേ നമുക്ക് കാണുവാനായിട്ട് സാധ്യമാകൂ. അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. കൃഷ്ണൻ സകല രുചിഭേദങ്ങളെ ഉൾക്കൊള്ളുന്നവനാണ്. ഓരോരുത്തരും അവരവരുടെ മനോധർമ്മം അനുസരിച്ച് ഇതാണ് കൃഷ്ണൻ, ഇതാണ് കൃഷ്ണൻ എന്ന് പറയുന്നുണ്ട്. കൃഷ്ണൻ പ്രവചനാതീതനാണ്, ദേശത്തിനും കാലത്തിനും അതീതനാണ്. ധർമ്മക്ഷയം ഉണ്ടാകുമ്പോൾ വീണ്ടും വീണ്ടും അവതരിക്കുന്നവനാണ് കൃഷ്ണൻ എന്ന് പറയുന്നത്. അങ്ങനെ എന്തെല്ലാം ആയിരുന്നു, ആരെല്ലാം ആയിരുന്നു അറിയില്ല, ഒരിക്കലും അറിയാനും സാധിക്കില്ല. അതെ, കൃഷ്ണനെ ഒരിക്കലും പൂർണ്ണമായിട്ടും അറിയാനായിട്ട് സാധ്യമല്ല. ലോകം കൃഷ്ണനെ ഭാഗികമായിട്ടേ അറിഞ്ഞിട്ടുള്ളൂ. കൃഷ്ണന്റെ നിറം കറുപ്പായിരുന്നു.
കൃഷ്ണൻ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ കറുപ്പ് എന്നാണല്ലോ. എന്നാൽ നമ്മുടെ വീക്ഷണ പരിധിയിൽ ഒതുങ്ങാത്തതിന് അപരിമേയമായതെന്തിനും നീല നിറമാണത്രേ. സമുദ്രവും ആകാശവും എല്ലാം നീലയാണ്. കൃഷ്ണനെ നീല നിറത്തിൽ ആലേഖനം ചെയ്യുവാനും കാരണം ചിലപ്പോൾ ഇതായിരിക്കാം. കൃഷ്ണൻ അപരിമേയനാണ് അല്ലേ? ആ കൃഷ്ണനിൽ നിന്ന്, നമ്മുടെ വീക്ഷണ പരിധിക്കപ്പുറത്തുള്ളവനായിരിക്കുന്ന കൃഷ്ണനിൽ നിന്നും നമുക്ക് ഒരുപാട് പഠിച്ചെടുക്കേണ്ടതുണ്ട്. കൃഷ്ണനിലേക്ക് വളരേണ്ടതുണ്ട്. ജീവിതം നമുക്ക് മുന്നിൽ കാഴ്ചവെക്കുന്നത് സുഖമാവട്ടെ ദുഃഖമാവട്ടെ പരാതികളില്ലാതെ പൂർണ്ണ മനസ്സോടെ സ്വീകരിക്കാൻ സാധിക്കുന്നതാണ് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. കൃഷ്ണനെ അറിയാൻ ശ്രമിക്കുന്നതിലൂടെ നാം ഓരോരുത്തരും കൃഷ്ണ അവബോധമുള്ളവരായിട്ട് തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്തേ.